അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട്, അതായത് നമ്മളെ ഒറ്റപ്പാലത്ത് നിന്ന് പഴയന്നൂർ, ആലത്തൂർ, ചേലക്കരയൊക്കെ പോണ ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു സ്ഥലത്താണ്. നിറയെ വീടുകളുടെ പരിസരമാണ്. അപ്പോൾ ടാർ റോഡ് സൈഡിന് രണ്ട് സൈഡ് റോഡോട് കൂടിയിട്ടുള്ള ഒരു ഇരുപത് സെന്റ് സ്ഥലം. അതിപ്പോൾ നമുക്ക് അഞ്ച് സെന്റ് ആയിട്ട് ഒരു പാർട്ടിക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, പത്ത് സെന്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ അളന്ന് കാണുന്ന സെന്റ് ഒന്നിന് എഴുപതിനായിരം രൂപയാണ്. ഇനി ഒരുമിച്ച് ഒരു പാർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നമുക്ക് നെഗോഷ്യബിൾ ആയി സംസാരിച്ച് നോക്കാം. മുറിച്ചിട്ടാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഒരു അളന്ന് കാണുന്ന ഒരു സെന്റിന് എഴുപതിനായിരം റുപ്യ. അപ്പം അഞ്ച് സെന്റ് ആയിട്ടായാലും പത്ത് സെന്റ് ആയിട്ടായാലും നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടും. അപ്പോൾ അത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണതാണ് നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് മായന്നൂർ വഴി വരുന്ന റോഡ്. ഒറ്റപ്പാലത്ത് നിന്ന് ഇങ്ങോട്ട് പഴയന്നൂർ, അതേപോലെ ആലത്തൂർ, തൃശ്ശൂരൊക്കെ പോണ ബസ് റൂട്ടാണ്. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് വെറും ദൂരം മുന്നൂറ് മീറ്ററാണ്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ ഇവിടുന്ന് ഈ കാണുന്ന റോഡിന് മുന്നൂറ് മീറ്റർ പോയിട്ടാണ് നമ്മൾ പ്രോപ്പർട്ടി ഉള്ളത്.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ സൈഡിലുള്ള റോഡ് ആ വീട്ടിലേക്കുള്ള റോഡാണ്. അത് നമുക്ക് ഇതിൽ അവകാശമില്ല. നമുക്ക് നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ ടാർ റോഡും ഇതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു മണ്ണിട്ട റോഡുമാണ്. രണ്ടും നാല് മീറ്റർ വീതിയുള്ള റോഡാണ്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തേക്ക് ഒരു പാർട്ടിക്ക് ഒരു അഞ്ച് സെന്റ് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ ആ റോഡിന്റെ ഫേസ് ആയിട്ടാണ് നമുക്ക് ബാക്കി അഞ്ച് സെന്റുകൾ കൊടുക്കാൻ പറ്റുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഒരു പാർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീട് ഒരു ചെറിയ തോട്ടമൊക്കെ ആയിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ടൗണിന്റെ അടുത്താണ്. പഴയന്നൂർ ടൗണിക്ക് വെറും മൂന്ന് കിലോമീറ്റർ ആണ്. ഒരു പ്രൈസിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മൾ ഇരുപത് സെന്റിന്റെ ഫ്രണ്ടേജാണ്. നിറയെ വീടുകളാണ്, തൊട്ട് തൊട്ട് വീടുകളുടെ പരിസരമാണ്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്ഥലം മാത്രമാണ് ഇവിടെ കാലിയായിട്ട് കിടക്കുന്നുള്ളൂ, ചെറിയ സ്ഥലം. പിന്നെ ഒരു പാർട്ടി വാങ്ങിച്ച് ഇരുപത് സെന്റ് വാങ്ങിച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിലും അതിന് പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഇതുവരെക്കാണ് നമ്മുടെ ഫ്രണ്ടേജ് വരുന്നത്. എല്ലാ ഭാഗത്തും നമ്മളെ കമ്പിവേലിയുടെ സിമെൻറ്റ് കാലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു അഞ്ച് സെൻറ്റ് വാങ്ങണമെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മീറ്റർ നമുക്ക് ഫ്രണ്ടേജ് കിട്ടും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ബാക്ക് സൈഡ്. ഇതാണ് നമ്മളെ തൊട്ടടുത്തുള്ള വീട്. അതേപോലെ തന്നെ ടാർ റോഡ് സൈഡിലൊക്കെ നമ്മൾ വീടുകൾ നിറയെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം എടുക്കുകയാണെങ്കിൽ നല്ല സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ് നമുക്കിതിന്ന് കിട്ടുക. നൂറ് ശതമാനം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ടൗണിൻ്റെ അടുത്താണ്. പള്ളി, മദ്രസ, സ്കൂള്, അമ്പലങ്ങൾ, ക്രിസ്ത്യൻ ചർച്ച്, എല്ലാ വിഭാഗക്കാരുള്ള ഏരിയയിലാണ് പഴയന്നൂർ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പ്രോപ്പർട്ടി ഒരു സൈഡിലതിൽ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂരിൻ്റെ അടുത്ത്, പഴയന്നൂർ ടൗണിൽ കൂടെ മൂന്ന് കിലോമീറ്ററാണ് ദൂരം. എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. രണ്ട് സൈഡ് റോഡ്, അതേപോലെ തന്നെ ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. തൊട്ട് തൊട്ട് നിറയെ വീടുകളുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്ററാണ്. അപ്പോൾ നല്ല സൗകര്യമുള്ള ഒരു ഏരിയയിലാണ്. നമുക്ക് ഒരു ലോ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ട് സെന്റ് എഴുപതിനായിരം റുപ്യക്ക് അഞ്ച് സെന്റ് ആയാലും പത്ത് സെന്റ് ആയാലും ഇരുപത് സെന്റ് ആയാലും ഇതൊന്നും കൊടുക്കാൻ തയ്യാറാണ്. ഇരുപത് സെന്റ് ആണെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.